മുൻപൊരു വീഡിയോയിൽ അടുക്കളത്തോട്ടത്തിലെ തക്കാളിക്കുട്ടന്മാരെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിന്റെ പുതിയ അപ്ഡേറ്റ് ആണ് കേട്ടോ. നിറയെ കായ്കളും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒത്തിരി വലിപ്പമില്ലാത്ത തക്കാളിയാണ് കേട്ടോ. കാരണം നമ്മളിത് തൈ വാങ്ങി മുളപ്പിച്ചതോ വിത്തെടുത്ത് മുളപ്പിച്ചതോ ഒന്നും അല്ല, നമ്മൾ യൂസ് ചെയ്തിട്ട് കളഞ്ഞ തക്കാളിയിൽ നിന്ന് വന്ന കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. എങ്കിലും ഞങ്ങൾ ആഴ്ചയിലാഴ്ചയിൽ വളവും ദിവസവും വെള്ളവും എല്ലാം കൊടുക്കാറുണ്ട്. താങ്ങുവടിയൊക്കെ കൊടുത്ത് മഴയത്തൊക്കെ കാറ്റത്തൊന്നും ചാടി പോവാണ്ട് സംരക്ഷിച്ച് കെട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നിറയെ കുഞ്ഞന്മാരുണ്ടായി ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സംതൃപ്തിയല്ലേ അല്ലേ? നമ്മുടെ വീട്ടിലെ കറിയിലൊക്കെ ഇവരുടെ പങ്ക് ഇപ്പോൾ ചെറുതായിട്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇവർ കേട്ടോ. ഒന്നോ രണ്ടോ തക്കാളികളൊക്കെ നമുക്ക് ഇടയിലൊക്കെ കിട്ടാറുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ കേടുവന്ന് പോകുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ വാങ്ങിയ തൈകൾ വേറെ ചെടിയിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഇവരെക്കാട്ടിൽ ഉഷാറാക്കിയിട്ട് അവന്മാരെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, 3 തൈയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടോ, ഇതിവർ പൂക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ 4 എണ്ണം വലുതായിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് വൈകി വെച്ച തൈയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇനിയൊരു രസം എന്താണെന്നറിയോ, ഇവരുടെ അടുത്താണ് ഈ പൂക്കളുള്ള മഞ്ഞ പൂക്കൾ. ഞങ്ങൾ കമൽ ചെടി എന്നാണ് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുകയെന്നറിയില്ല. നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കൾ തരുന്ന ചെടിയാട്ടോ ഇത്. 10 മണി ചെടി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? 10 മണിയാകുമ്പോൾ നന്നായി വിരിഞ്ഞ് നിൽക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കും അതങ്ങനെ ചുരുങ്ങി മുട്ടുകൾ പോലെ നിൽക്കും. എഗെയിൻ നാളെ ദിവസമാകുമ്പോൾ പിന്നെയും വിരിയും. ഇപ്പോൾ ഇത് ഒന്നിച്ച് മഞ്ഞപ്പായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമാണ്. കണ്ടോ, കമൽ ചെടി നമ്മൾ ഓണത്തിനൊക്കെ ഈ കമൽ ചെടിയൊക്കെ വെച്ചിട്ട് പൂക്കളത്തിലൊക്കെ പൂവിൻ കൂടുതൽ ചേർക്കും.